ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇപ്പോൾ നല്ല കൊടും ചൂടിൽ നമുക്ക് ചോറിനൊപ്പം ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ ഒഴിച്ചു കറിയാണ്. ഇത് ശരീരത്തിന് നല്ല കുളിർമ, നല്ല തണുപ്പൊക്കെ തരുന്ന നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ. കണ്ടു നോക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിലേക്ക് വേണ്ട കഷ്ണങ്ങൾ 1.5 കപ്പ് വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. വെള്ളരിക്ക തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. വല്ലാതെ പുളി ഉണ്ടെങ്കിൽ ഇത്ര തന്നെ എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ഒരു ചെറിയ മൂവാണ്ടൻ മാങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുളി അധികമായി പോകരുത്, വളരെ കുറച്ച് പുളി അതിലേക്ക് വേണ്ടു. മാങ്ങയുടെ പുളിയാണ് വേണ്ടത്. പിന്നെ ഒരു 3 അല്ലെങ്കിൽ ഒരു 4 ചക്കക്കുരു ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തത്. പിന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള കയ്പ്പയ്ക്ക കേട്ടോ. കയ്പ്പയ്ക്കയുടെ കുരു കളഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇത്രയാണ് കയ്പ്പയ്ക്ക എടുക്കാവൂ, ഇതിൽ കൂടുതൽ കയ്പ്പയ്ക്ക എടുക്കരുത് കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ കറിയിൽ കയ്പ്പ് രസമൊന്നും ഉണ്ടാവില്ല, കറിക്ക് നല്ല രുചി ഉണ്ടായിരിക്കും, നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ കയ്പ്പയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ചെരുവത്തിൽ വേവിക്കാം. അപ്പോൾ കുക്കറിൽ വേവിക്കുക കാരണം മാങ്ങ കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ടാണ് വേവിക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടിയും ചേർക്കുക. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ ഇട്ടിട്ട് കുക്കറിൽ കറി വയ്ക്കുമ്പോൾ ഈ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ആ കഷ്ണങ്ങളൊന്നും അധികം വെന്ത് ഉടഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെരുവത്തിലാണ് വേവിക്കുന്നതെങ്കിൽ മാങ്ങ ഒഴികെ ബാക്കിയുള്ള കഷ്ണങ്ങൾ വെന്തതിൻ്റെ ശേഷം പിന്നെ മാങ്ങ ചേർത്തിട്ട് വേവിക്കുക. ഇതിലേക്ക് ഒരു പകുതി മുരിങ്ങയ്ക്ക കൂടി ചേർക്കുന്നുണ്ട്. ഒരു മുഴുവൻ മുരിങ്ങയ്ക്കയാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രമേ ചേർക്കാവൂ കേട്ടോ. അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, അത് എരിവ് നോക്കിയിട്ട് കൂട്ടിയോ കുറച്ചൊക്കെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ ഇതിൽ നമ്മൾ പച്ചമുളക്, തക്കാളി അല്ലെങ്കിൽ സവാള ഇതൊന്നും ഇതിൽ ചേർക്കില്ല കേട്ടോ. അതൊന്നും ഇതിൻ്റെ കൂടെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇത് അടച്ച് വെയിറ്റ് ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അധികം പ്രഷർ നിൽക്കാത്ത കുക്കറാണെങ്കിൽ 1 മിനിറ്റും കൂടി കൂടുതൽ വേവിക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. 1/2 കപ്പ് നിറച്ചും തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു 6 ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകം ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കുക കേട്ടോ. നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇതാ ഒരു വിസിൽ വന്നിട്ട് ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്, വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ ആ പ്രഷർ നിൽക്കുന്നതിനനുസരിച്ച് ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. നല്ല പ്രഷർ നിൽക്കുന്നതൊക്കെ ആണെങ്കിൽ ഒരു വിസിൽ വന്നാൽ മതിയാവും. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. ആ ജീരകത്തിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പ് ചേർക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂൺ ശർക്കര കൂടി ചേർത്തിട്ടുണ്ട്, ആ മാങ്ങയുടെ പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ. അപ്പോൾ പുളി കുറച്ചുണ്ടെങ്കിൽ മാത്രം ശർക്കര ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. ശർക്കര ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ശർക്കര ചേർത്താൽ മതി കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്കുള്ള വറവിടാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിക്കുന്നുണ്ട്. 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് കടുക് താളിച്ച് കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ശരീരത്തിന് നല്ല കുളിർമ കിട്ടുന്ന നല്ലൊരു നാടൻ ഒഴിച്ചുകറി റെഡിയായി. കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇത് കറി കൂട്ടുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മോരും കൂടി കൂട്ടി കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. Thank you.